ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡും ഉരുളക്കിഴങ്ങും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കുതിർക്കാൻ വേണ്ടി നമുക്കിടാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബ്രെഡെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ബ്രെഡെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നല്ലതുപോലെ കുതിർന്ന് കിട്ടും. അപ്പം ഞാനതാ ഇവിടെ ബ്രെഡ് വെച്ച് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത് ഇതിലേക്ക് ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കേണ്ട കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന അര സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചാട്ട് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചാട്ട് മസാലയ്ക്ക് പകരം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ചാട്ട് മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മസാല ചേർക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി കൂട്ടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഇതെല്ലാം കൂടി നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തത് ഇത്തിരി ലൂസായി പോയത് കൊണ്ട് ഞാൻ ഇതിലേക്ക് അര കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിക്ക് പകരം മൈദാമാവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഞാനതാ ഇവിടെ മാവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് കയ്യിൽ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാണ് നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ. അതിനുശേഷം ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോണ്ടയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ ഇതെല്ലാം ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്.
അടുത്ത് നമുക്ക് ഇതിനാവശ്യമായ ഒരു ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കട്ടിക്ക് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോ ഉരുള നമുക്ക് ഈ ഒരു മാവിൽ മുക്കി വേണം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനതിവിടെ ഇത് നല്ലതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അധികം ലൂസായി പോകാനും പാടില്ല, അധികം കട്ടിയായി പോകാനും പാടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഓരോ ഉരുള വീതം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എണ്ണ ഇത്തിരി ചൂട് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ആ ഒരു പിറമൊക്കെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വരും. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടോ മൂന്നോ വീതം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് നീക്കിയ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒതുക്കിയ ശേഷം നമുക്ക് ഓരോ ഉരുള വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിവിടെ നല്ലതുപോലെ രണ്ട് സൈഡ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ബ്രെഡും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ബോണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനതിവിടെ എല്ലാം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായക്കൊപ്പവും ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ.